എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ മക്കൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് അവര് നമ്മളെ വിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനൊക്കെ ആയിട്ട് പോകുമല്ലോ. അപ്പോൾ ഈ ഒറ്റ മക്കളുള്ള, ഇപ്പോൾ ഒരു മകൾ അല്ലെങ്കിൽ മകൻ ഉള്ള വീട്ടിൽ ഈ മാതാവിനും പിതാവിനും ഈ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ വലിയ വേദനയാണല്ലോ. കാരണം അവരൊറ്റയ്ക്കായി പോകും. അപ്പോൾ ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളോട് ചോദിക്കും, ഞങ്ങളെ വിട്ടിട്ട് പോകണോ, ഞങ്ങളുടെ കൂടെ നിന്ന് പഠിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത്? ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ? എൻ്റെ ഭാവി നോക്കി എനിക്ക് പോകണ്ടേ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? ഓ, ഇവർക്ക് നമ്മളോട് സ്നേഹമൊന്നുമില്ല എന്നല്ലേ ചിന്തിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല. അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവര് അവരുടെ ഭാവി തേടി പോകണം. ഈ ഇത്രയും കാലം പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന ആ ഒരു ഗ്രിപ്പിൽ നിന്ന് അവർക്കൊരു സ്വാതന്ത്ര്യം കിട്ടി. പുതിയ ആ ഒരു ആകാശങ്ങളിലേക്ക് അവർക്ക് പറന്നു പോകുവാൻ അവർ വല്ലാതെ വെമ്പിയിരിക്കുക. അവിടെ നമ്മൾ അവരെ സ്നേഹത്തിന്റെ ഈ ഒരു കുടുക്കിട്ട് പിടിച്ചുകൊണ്ടിരുന്നാൽ അവരങ്ങനെ നിൽക്കാനൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതിന്റെ അർത്ഥം ആധികാരികമായിട്ട് അവർക്ക് നമ്മളോട് സ്നേഹമില്ല എന്നല്ല. അവർക്ക് സ്നേഹമുണ്ട് അല്ലേ? നമ്മുടെ മക്കൾക്ക് നമ്മളോട് സ്നേഹമുണ്ട് എന്ന് തന്നെ കരുതാം. സ്നേഹം നഷ്ടപ്പെടുന്ന, സ്നേഹത്തിന്റെ തണുപ്പ് നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണെങ്കിലും അപ്പന്റെ അമ്മയുടെ സ്നേഹം രുചിച്ചറിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് ഏത് സാഹചര്യത്തിലും സ്നേഹമുണ്ടാവും. അതുകൊണ്ട് അവരുടെ വാക്ക്, ഞാൻ നമ്മൾ നാക്കും വാക്കുമാണല്ലോ, അവരുടെ വാക്കിനെ നമ്മൾ അങ്ങ് മുഖവിലക്കെടുത്ത് അവരെ നമ്മൾ വിമർശിക്കരുത്. അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ മക്കൾ, ഓ അവർക്ക് നമ്മളോട് സ്നേഹമൊന്നുമില്ല, ഈ പിള്ളേരൊക്കെ എന്തിന് കുട്ടികളായെന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ പലപ്പോഴും പരസ്പരം ഭാര്യയും ഭർത്താവും പറയാറില്ലേ, നമ്മൾ വിചാരിക്കുന്നവരൊന്നുമല്ല നമ്മുടെ മക്കള്, അവരൊക്കെ നമ്മൾക്കതൊക്കെ മേലെ നിൽക്കുന്നതാണ് നമ്മുടെ മക്കൾ എന്നല്ലേ നമ്മൾ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ചിന്താഗതിയും അവരുടെ ചിന്താഗതിയും രണ്ട് രീതിയിലാണ് പോകുന്നത്. നാം ചിന്തിക്കുന്ന പോലെയല്ല അവർ ചിന്തിക്കുന്നത്. നമ്മൾ വികാരപരമായി പഴയ സ്കൂളിൽ പഠിച്ചവരായതുകൊണ്ട് നമ്മുടെ ചിന്തകൾക്ക് മറ്റൊരു മാനമാണുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശങ്കിക്കേണ്ട, അവരുടെ വാക്കുകൾ നമുക്ക് വേദനയുമാവണ്ട. നമ്മൾ അവര് നമ്മളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാലും കയർത്ത് പറഞ്ഞാലും ഒക്കെ ആ ഒരു എന്താ പറഞ്ഞ അവരുടെ ഒരു സ്വഭാവത്തിന്റെ കാലത്തിന്റെ ഒരു കളിയാണെന്നങ്ങ് വിചാരിച്ച് നമുക്കത് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഈ കുഞ്ഞുങ്ങളുടെ വാക്ക് നമ്മൾ എടുത്ത് നമ്മുടെ പോക്കറ്റിലിട്ട് നമ്മൾ വല്ലാതെ വേദനിച്ച് നടക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയുന്നത് നമ്മൾ മുഖവിലയ്ക്ക് വലുതായിട്ടെടുക്കാതെ, വലിയ ഗൗരവം അതിന് കൊടുത്ത് അതിനെ വളർത്തിയെടുക്കാതെ അതിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ നമുക്ക് ശാന്തി ഉണ്ടാവും. നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നിടത്ത് നമുക്ക് പ്രാർത്ഥനയോടെ അവരെ അയക്കുവാനും കഴിയും. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പൊ ആ രീതിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാക്കുകൾ എടുക്കാം. തൽക്കാലം അത് വേദനിപ്പിക്കുന്നതാണെങ്കിലും പിന്നീട് അവരത് മനസ്സിലാക്കി മടങ്ങി വരും. God bless you.